78 വർഷത്തിലേറെയായി താമസിച്ചു വരുന്ന വീട്ടിൽ നിന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള KANNUR കന്റോൺമെന്റ് അധികൃതരുടെ നീക്കം പ്രതിഷേധാർഹമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഹരി, ഷെരീഫ്, ഹുസൈൻ എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് ഒഴിഞ്ഞു പോകണമെന്ന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കന്റോൺമെന്റ് ബോർഡ് പിരിച്ചുവിടുമ്പോൾ പട്ടാളക്കാരുടെ ഓഫീസും മറ്റ് കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ ഒഴികെ തദ്ദേശ സ്ഥാപനത്തിന് വിട്ടുകൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. അതുപ്രകാരം ഈ സ്ഥലങ്ങൾ KANNUR കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്നതാണ്. നിയമവിരുദ്ധമായ നോട്ടീസ് കന്റോൺമെന്റ് അധികൃതർ പിൻവലിക്കണമെന്ന് എം വി ജയരാജൻ ആവശ്യപ്പെട്ടു.
വർഷങ്ങളായി വീട് വെച്ച് താമസിച്ചു വരുന്ന KANNUR കന്റോൺമെന്റ് പരിധിയിലുള്ള കെ ഹരിയുടെയും ഷെറീഫിൻ്റെയും ഹുസൈൻ്റെയും വീടുകൾ ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കന്റോൺമെന്റ് അധികൃതർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കന്റോൺമെന്റ് ബോർഡ് നിലവിലില്ല. നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും അതിൻ്റെ അധ്യക്ഷനായി പട്ടാള മേധാവിയുമായിരുന്നു ഭരണത്തെ നയിച്ചത്. കന്റോൺമെന്റ് ബോർഡ് പിരിച്ചുവിട്ടു. കേന്ദ്ര സർക്കാർ ഇനി മുതൽ കന്റോൺമെന്റ് ബോർഡ് നിലവിലുണ്ടാവില്ല എന്ന് വ്യക്തമാക്കി. ആ ഘട്ടത്തിൽ ഉത്തരവിൽ പറഞ്ഞ കാര്യം, കന്റോൺമെന്റ് ബോർഡ് പരിധിയിൽ വരുന്ന പട്ടാളക്കാർ ഓഫീസായും മറ്റും ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിച്ചുള്ള സ്ഥലങ്ങൾ തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട് അറ്റാച്ച് ചെയ്യും. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിലേറെ തവണ കലക്ടർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മിലിറ്ററിയിലെയും പ്രതിരോധ വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാരും ഡൽഹിയിൽ മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിനെ തുടർന്ന് സർവേ നടത്തി ഭൂപ്രദേശം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സ്കെച്ചും പ്ലാനും ഉണ്ടാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കുകയുണ്ടായി. ജില്ലാ ഭരണകൂടം, റവന്യൂ അധികൃതർ DSCയുടെ കമാൻഡന്റിനോടും കന്റോൺമെൻറ് അധികൃതരോടും അവരുടെ കൈവശമുള്ള ഭൂമിയും സ്ഥലവും റീസർവേ നടത്തുന്നതിനു വേണ്ടി രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അവരെ കയ്യിൽ ഒരു രേഖയുമില്ല.
AKG Memorial Cooperative Hospital, KANNUR.